ഭാര്യയുടെ നിർബന്ധം, ടോവിനോയും ഓഡി, ഇനി അവൾക്ക് കറങ്ങാം. പിന്നല്ലാതെ ജഗതി പറഞ്ഞ പോലെ സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാകാമെന്ന് വെച്ചാൽ മൂത്ത് തരച്ച് കുഴിയിൽ പോകത്തേയുള്ളൂ. അതുകൊണ്ട് കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതെ, അത് പരീക്ഷിച്ചിരിക്കുകയാണ് യുവനടൻ ടോവിനോ തോമസ്. ആൾക്ക് മൂക്കത്താണ് ശുണ്ടി. എന്തായാലും ഭാര്യ പറഞ്ഞാൽ അതിനപ്പുറമില്ല ടോവിനോക്ക്. എന്തെങ്കിലും ഒരു അവാർഡ് നൈറ്റിനോ ഒരു വീട് താമസത്തിനോ കല്യാണത്തിനോ പോയാൽ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, nivin pauly, ആസിഫ് അലി, ഫഹദ് ഫാസിൽ തുടങ്ങിയവരുടെ ഭാര്യമാരെല്ലാം ഓടി വരും. സോറി, ഓഡിയിൽ വരും. അപ്പോൾ ഇപ്പോഴത്തെ യങ് സ്റ്റാറായ ടോവിനോ ചേട്ടന്റെ സ്വന്തം ഭാര്യയായ ഞാനോ ഒരു പഴഞ്ചൻ കാറിൽ. കേട്ട് കേട്ടു മടുത്തു. ടോവിനോയും ഓടി ഒരു ഓടി വാങ്ങാൻ. അത് വാങ്ങിയ പാടെ FBയിൽ കുറിച്ചത് ഏറെ നാളത്തെ വെറുപ്പിക്കലല്ല, ആഗ്രഹമാണ് പൂവണിഞ്ഞത്. ഞാനും എൻ്റെ ഭാര്യയും മകളും ഇനി ഓഡിയിൽ നാടു ചുറ്റും. 69 മുതൽ 76 ലക്ഷം വരെ വിലയുള്ള ഓഡിയുടെ ലക്ഷറി കോച്ചായ SUV ആയ Q7 സീരീസാണ് ടോവിനോ ഫാമിലി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും താരവും അങ്ങനെ ഓടിച്ചു കളിക്കുന്നവരുടെ ക്ലബിൽ അംഗമായി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.